വലുതും ചെറുതുമായ നിരവധി സിനിമകളാണ് ഇത്തവണ വിഷു റിലീസായി തിയേറ്ററുകളിലെത്തിയത്. മികച്ച പ്രതികരണങ്ങളും സമ്മിശ്ര പ്രതികരണങ്ങളും നേടി ബോക്സ് ഓഫീസിൽ വമ്പൻ മുന്നേറ്റം നടത്തി കുതിക്കുകയാണ് ഈ സിനിമകളൊക്കെയും. റിലീസ് ചെയ്ത എട്ട് ദിവസം പിന്നിടുമ്പോൾ കേരള ബോക്സ് ഓഫീസ് കളക്ഷനിൽ ഒന്നാമത് നിൽക്കുകയാണ് Alappuzha Gymkhana. നസ്ലിനെ നായകനാക്കി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത ചിത്രം എട്ട് ദിവസം കൊണ്ട് മുപ്പത് കോടിക്ക് മുകളിൽ നേടിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. മികച്ച പ്രതികരണങ്ങൾ തന്നെയാണ് ചിത്രത്തിന് തമിഴ്, തെലുങ്ക് പ്രേക്ഷകരിൽ നിന്നടക്കം ലഭിക്കുന്നത്. നസ്ലിന്റെ പ്രകടനത്തിന് മികച്ച പ്രതികരണങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. നവാഗതനായ ഡിനോ ഡെന്നി സംവിധാനം ചെയ്ത ബിഗ് ബജറ്റ് മമ്മൂട്ടി ചിത്രം Bazooka യാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം Bazooka ഇരുപത്തിയഞ്ച് കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ്. റിലീസ് ചെയ്ത ഒൻപത് ദിവസങ്ങൾ പൂർത്തിയാകുമ്പോഴാണ് Bazooka യുടെ വേൾഡ് വൈഡ് കളക്ഷൻ ഇരുപത്തിയഞ്ച് കോടിയിലേക്ക് എത്തിയത്. സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചിരുന്നത് എന്നതിനാൽ തന്നെ ആദ്യ വീക്കെൻഡിന് ശേഷം കാര്യമായ കളക്ഷൻ നേടാൻ Bazooka യ്ക്ക് സാധിച്ചിട്ടില്ല. റിലീസ് ചെയ്ത വിഷുദിനത്തിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം മൂന്ന് ദശാംശം രണ്ട് കോടി മമ്മൂട്ടി ചിത്രം കളക്ട് ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ചിത്രത്തിന് വലിയ വളർച്ചയുണ്ടായില്ല. അടുത്ത ചിത്രം ബേസിൽ ജോസഫ് നായകനായി വന്ന Maranamass ആണ്. കുടുംബ പ്രേക്ഷകരും കുട്ടികളും ഏറ്റെടുത്തിരിക്കുന്ന ചിത്രം ഹിറ്റടിച്ച് മുന്നേറുന്നുണ്ട്. ടൊവിനോ തോമസ് നിർമ്മിച്ച് നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ കളക്ഷൻ ദിനംപ്രതി ഉയരുന്നുണ്ട്. ഓപ്പണിംഗിൽ ഒന്നേ ദശാംശം ഒരു കോടിയായിരുന്നു ചിത്രത്തിന്റെ നെറ്റ് കളക്ഷൻ. ഇപ്പോഴിതാ ചിത്രം പതിമൂന്ന് കോടിക്ക് മുകളിൽ നേടിയിട്ടുണ്ടെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. സിറ്റുവേഷണൽ കോമഡിയിലൂടെ മുന്നോട്ടു പോകുന്ന ചിത്രം ഏറെ രസകരമായാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് പ്രേക്ഷകരും പറയുന്നു. ഈ മലയാള ചിത്രങ്ങളൊക്കെയും തിയേറ്ററുകളിൽ നിറഞ്ഞോടുമ്പോൾ അജിത് നായകനായ Good Bad Ugly യും വൻ കുതിപ്പാണ് നടത്തുന്നത്. ചിത്രം തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായി നൂറ് കോടി കളക്ട് ചെയ്തുവെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആഗോളതലത്തിൽ നിന്നാകട്ടെ ഇരുന്നൂറ് കോടിയിലധികം ചിത്രം നേടിയെന്നാണ് നിർമ്മാതാക്കൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആദിക് രവിചന്ദർ സംവിധാനം ചെയ്ത ചിത്രം കേരളത്തിൽ മികച്ച പ്രതികരണങ്ങൾ തന്നെ നേടുന്നുണ്ട്. കേരളത്തിൽ നിന്ന് മാത്രമായി മൂന്ന് ദശാംശം ആറ് കോടി രൂപയാണ് ചിത്രം ഇതുവരെ നേടിയിരിക്കുന്നത്. ഇതോടെ ഗുഡ് ബാഡ് അഗ്ലിക്ക് അജിത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറാൻ കഴിയുമെന്ന നിഗമനത്തിലാണ് സിനിമാ ലോകം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.